ഹലോ, ഇപ്പോൾ ഈ ഒരു കാലത്ത് നമ്മുടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഷോപ്പിലൊക്കെ ഒത്തിരി പേര് വന്ന് എൻക്വയറി ചെയ്യുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ അജ്രക്കിൻ്റെ മെറ്റീരിയൽ. അതുപോലെ തന്നെ നൈറ്റി അടിക്കാനായിക്കോട്ടെ, കുർത്തീസിനായിക്കോട്ടെ, ഫ്രോക്ക് നൈറ്റി ആയിക്കോട്ടെ, എല്ലാറ്റിനും ആൾക്കാർ ചൂസ് ചെയ്യുന്നത് ഇപ്പോൾ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അജ്രക്കിൻ്റെ ഒരു 7ഓളം ഡിസൈനിൽ വരുന്ന ഒത്തിരി കളേഴ്സാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാണുന്ന ഡിസൈൻ എല്ലാം അജ്രക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ. കാണുമ്പോൾ ഒക്കെ ഒരേപോലെ തോന്നും. നമ്മൾ ഓരോന്നോരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഓരോ കളറും ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് എന്നുള്ളത്. ഓരോ ഡിസൈനിലും 3 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഷോൾ നൈറ്റി കളക്ഷനാണ്. ഇതിൻ്റെ കൂടെ എല്ലാം ഷോൾ വരുന്നുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓരോ ഷോളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വിരിച്ച് കാണിച്ചിരുന്നത് അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഇത് വരുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നിവർത്തി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോസ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കാം കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു അജ്രക്കിൻ്റെ ഷോൾ നൈറ്റി കളക്ഷൻസ് ഒന്ന് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് ഡിസൈനായിട്ട് വരുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു കളർ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ല നേവി ബ്ലൂ കളറിൽ വരുന്ന ഈ ഒരു അടിപൊളി അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് ഫസ്റ്റായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കാണിച്ചിരുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ തന്നെ നമുക്ക് 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു ഗ്രേപ്പ് കളറാണ്. അതിൻ്റെ കൂടെ തന്നെ നല്ല റെഡ് കളർ കണ്ടോ, ഈ റെഡ് കളർ. അങ്ങനെ ഈ ഒരു 3 കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഈ ഡിസൈനിൽ 3 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ രണ്ടാമത്തെ ഡിസൈൻ കൂടെ കാണിച്ചു തരാം. എല്ലാം നമുക്ക് ഈ ഒരു 3 കളേഴ്സിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളാണുള്ളത്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇതിനെ കൂടെ എല്ലാം ഷാൾ കൂടെ വരുന്നുണ്ട്. ഷാൾ നമ്മൾ അവസാനം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. രണ്ടാമത്തെ ഡിസൈനിൽ ഇനി ബാക്കി വന്ന രണ്ട് കളേഴ്സ് കൂടെ കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗ്രേപ്പ് കളർ കൂടാണ്ട് നല്ല റെഡ് കളറുണ്ട്, അതുപോലെ നേവി ബ്ലൂ കളറുണ്ട്. ഓക്കെ, ഈ 3 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഡിസൈൻ കാണിച്ചു തരാം. മൂന്നാമത്തെ റെഡിലായിക്കോട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ വരുന്നത്. നല്ല റെഡ് കളറിൽ അടിപൊളി ഡിസൈനാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും കൂടിയിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒറിജിനൽ അജ്രക്കാണ്. അജ്രക്ക് ജസ്റ്റ് പ്രിൻ്റ് അല്ല, ഒറിജിനൽ അജ്രക്കാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതിനെല്ലാം ഷോൾ അറ്റാച്ച്ഡ് ആണ്. 3 മീറ്ററിൻ്റെ ബിറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അളന്ന് കാണിച്ചു തരാം എത്ര വരുന്നുള്ളത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ഒരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതൊക്കെ നല്ല ഫ്രോക്ക് നൈറ്റി അടിക്കാനും കുർത്തി അടിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾ ഓഫീസ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുക. കാരണം ഇതിൻ്റെ കൂടെ സെയിം ഷോൾ കൂടെ അവൈലബിൾ ആണ്. ഷോളൊക്കെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചുരിദാർ ഇട്ട അതേ ഫീലിൽ തന്നെ കിട്ടുന്ന രീതിയിൽ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
കരിനീല, അതുപോലെ തന്നെ ഗ്രേപ്പ് കളർ, അങ്ങനെ 3 കളറാണ് അവൈലബിൾ ആയിട്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതൊക്കെ നമ്മൾ കോളർ കുർത്തിയൊക്കെ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. 3 മീറ്ററിൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ റേറ്റും കുറവാണ്, നല്ല അടിപൊളി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിലും 3 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് നമ്മൾ ഇതുപോലെ കാണിച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ വരുന്ന റേറ്റ് 350 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. നിങ്ങൾ സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ റേറ്റ് വരിക. കൂടാണ്ട് നിങ്ങൾ 3 പീസിൽ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 330 രൂപ പ്ലസ് ഷിപ്പിങ്ങിൽ നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് ആണ്. നമ്മൾ ഷോപ്പിൽ ഇത് കൊടുക്കുന്നത് 380 രൂപക്കാണ്. ഓൺലൈൻ വീഡിയോ കാണുന്നവർക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ ഇറക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൂന്നാമത്തെ കളറായിട്ട് വരുന്നത്, നല്ല ഗ്രേപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ഈ 3 കളറിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, ഇനി അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. കണ്ടോ, നല്ല നേവി ബ്ലൂ കളറിൽ നല്ല അടിപൊളി റെഡ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ എല്ലാം ഷോൾ വരുന്നുണ്ട്. ഷോളും കൂടെ നമ്മൾ കാണിച്ചു തരാം. അതെല്ലാം 3 മീറ്റർ ബിറ്റിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 കളേഴ്സിലാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈനാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. ഇനി ഒരു ഡിസൈനൊക്കെ ഉണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധാരണ പൊതുവെ കാണപ്പെടാത്തൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതിലൊക്കെ കുർത്തി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓഫീസ് വെയർ ആയാലും ഡെയിലി വെയർ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നൈറ്റി ബിറ്റ് ആയതുകൊണ്ട് നൈറ്റി മാത്രം സ്റ്റിച്ച് ചെയ്യാന്നുള്ളതില്ല. നമുക്ക് 3 മീറ്റർ ബിറ്റ് ആയതുകൊണ്ട് നമുക്ക് കുർത്തീസും ടോപ്പായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഷോൾ കൂടെ അറ്റാച്ച്ഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഷോൾ അന്വേഷിച്ച് വേറെ പോകേണ്ടതില്ല. ഇതിനനുസരിച്ച് തന്നെ ഈ സെയിം കളറിലല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിലുള്ള ഷോളാണ് ഇതിനെ കൂടെ ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ ഏത് കളറാണോ എന്ന് വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പ് ചെയ്യുക, നമ്മൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണട്ടോ, വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തിൻ്റെ ഷോളൊന്ന് വിരിച്ച് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ച മെറ്റീരിയൽ ഇതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോളൊന്ന് വിരിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കേട്ടോ. നേരത്തെ ഇതാണ് നമ്മുടെ തുണി വന്നിരുന്നത്. അപ്പോൾ ഇത് ഏകദേശം എത്ര അളവുണ്ടെന്നും കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യുന്ന പോലെ തന്നെ രണ്ടായിട്ടാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. ഏകദേശം എത്ര നീളമുണ്ടെന്നുള്ളത് കാണിച്ചു തരാം. കാരണം ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ് എത്രയുടെ ബിറ്റാണ്, എത്ര മീറ്റർ വെച്ച് നമുക്ക് അടിക്കാൻ പറ്റുന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അളന്ന് തന്നെ കാണിച്ചു തരാം. ഒരു ബിറ്റ് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നൈറ്റി കട്ട് ചെയ്യാൻ വെച്ചതുപോലെ തന്നെ രണ്ടായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒന്ന് നമ്മൾ അളന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഏകദേശം ഒരു 57 ഇഞ്ചോളം നമുക്കിതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 57 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് 56 ഇഞ്ച് നൈറ്റിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് അടിക്കാൻ വേണ്ടി പറ്റും. 57 വരെയൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ബിറ്റ് മാത്രമാണ് നിവർത്തി കാണിച്ചത്. 57 ഇതിനകത്ത് നമുക്ക് അളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം ഒരു 56 സൈസിൽ നൈറ്റി എന്തായാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് അടിക്കാൻ വേണ്ടി കാര്യം. കാരണം 57 വരെ നമുക്കിത് നൈറ്റിയുടെ സൈസ് അവൈലബിൾ ആണ് കണ്ടോ. 57 ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ് ഇത് എത്ര ഇഞ്ച് വരെ നമുക്ക് അടിക്കാൻ പറ്റുന്നുള്ളതൊക്കെ. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അളന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളും കൂടെ ഒന്ന് അളന്ന് കാണിച്ചു തരാം. അപ്പോൾ ഷോളൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു സെയിം പാറ്റേണിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ഷോളാണ്. അപ്പോൾ ആ സെയിം പ്രിൻറ്റ് ബോർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ബോർഡറിലും സെൻറ്റർ പാർട്ടിലുമാണ് ആ ഒരു സെയിം പ്രിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നീളം വീതി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അളവെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോൾ രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 39.5 40 ഇഞ്ച്. ഓക്കെ, 39.5 ഇഞ്ച്. അപ്പോൾ നമുക്ക് 2 മീറ്ററാണ് ഷോൾ വരുന്നത്. 2 മീറ്ററാണ് ഷോൾ വരുന്നത് കണ്ടോ. 2 മീറ്റർ ഷോളാണ്. അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെയുള്ള ഷോളാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഷോളുകളും ഇതുപോലെ ഡിഫറെൻറ്റ് ലുക്കിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുർത്തീസിൻ്റെ കൂടെ വെയർ ചെയ്യുമ്പോൾ ചുരിദാറിൻ്റെ ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താലൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡറിലും സെയിം പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബോർഡറും അതുപോലെ സെൻറ്ററിലും സെയിം പ്രിൻറ്റ് വരുന്നുണ്ട്. സെൻറ്റർ ഭാഗം പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ വെച്ച പോലെ തന്നെ നമ്മൾ ഇതുപോലെ കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങൾക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു ലുക്ക് വരിക എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല ഇറക്കിൽ 57 ഇഞ്ചോളം സൈസിലാണ് നമുക്ക് ഈ ഒരു ബിറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉണ്ടോ, ഇതുപോലെ നിങ്ങൾ നൈറ്റി ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ എല്ലാം അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ വേണ്ടി പറ്റുക. അതിൻ്റെ കൂടെ ഷോളും കൂടെ അറ്റാച്ച് ചെയ്ത് കാണിച്ചാൽ ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ റെഡാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി ലുക്കാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ നൈറ്റിക്ക് യൂസ് ചെയ്യുന്നവർക്ക് ഇതുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഫ്ലവറൊക്കെ വരുന്നത് കൊണ്ട് സാധാരണ നമ്മൾ ചുരിദാർ സെറ്റൊക്കെ വാങ്ങുന്നതിൻ്റെ അതേ ഒരു ഫീലിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ കുർത്തീസിന് ഉപയോഗിക്കുന്നവർക്ക് ആ ഒരു രീതിയിലും ഇത് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാൻ കാരണം എങ്ങനെയാണ് ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നുള്ള കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഡിസ്പ്ലേയിലിട്ട് കാണിച്ചിരുന്നത്. അപ്പോൾ ഇനി ഒത്തിരി പേർക്ക് ഡൗട്ട് വരും ഇത് എങ്ങനെ വരിക, എത്ര മീറ്ററാന്നുള്ളത്. അതുകൊണ്ടാണ് ഓരോന്നോരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് ഒരു പീസിന് വരുന്നത്. നിങ്ങൾ 3 പീസിലധികം എടുക്കുകയാണെങ്കിൽ 330 രൂപ പ്ലസ് ഷിപ്പിങ്ങിൽ ഓൺലൈൻ കാണുന്നവർക്ക് മാത്രമായിട്ട് നമ്മൾ ഇറക്കിയ ഓഫറാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ കുർത്തീസിനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇതുപോലെ വൺ സൈഡ് ഷോളായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു ഇതിലാണ് അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് 2 മീറ്റർ ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത് ഷോള്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നല്ല വളരെ ഡിമാൻഡുള്ളൊരു മെറ്റീരിയൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എൻക്വയറി വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ഐറ്റം കൂടെ നമ്മൾ ഇതുപോലെ വേറെ ഇത് കാണിച്ചു തരാം കണ്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. കുർത്തീസിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി നിങ്ങൾക്ക് കുർത്തീസൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ഒരു ഡൗട്ട് വരാത്ത രീതിയിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളി ഷോൾ ഇതിൻ്റെ കൂടെ, ഇത് സിഗ്സാഗ് ആണ്. ഇതിൻ്റെ സെൻറ്റർ ഭാഗമെല്ലാം സിഗ്സാഗ് ഡിസൈനിലാണ് ഇതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് കാണിച്ചത് പ്ലെയിനകത്ത് ഫ്ലവർ ആയിരുന്നു. ഇതിനകത്ത് ദേ ഇതുപോലെ സിഗ്സാഗ് ആയിട്ടാണ് ഇതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഗ്യാപ്പിലെല്ലാം സിഗ്സാഗും ഔട്ടർ ബോർഡറെല്ലാം നമ്മൾ ഈ ഒരു തുണിയുടെ സെയിം പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ഷോളും നിവർത്തി കാണിക്കുന്നില്ല, ഇത്രയും ഷോൾ നമ്മൾ നിവർത്തി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ നമ്മുടെ പ്രൈസ് മറക്കണ്ട, 350 രൂപയാണ്. ഓൾറെഡി ഷോപ്പിലെല്ലാം 350 രൂപ കൊടുക്കുന്ന മെറ്റീരിയലാണ്. 350 രൂപക്കാണ് നമ്മൾ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നത്. അതുപോലെ 3 പീസിലധികം എടുക്കുകയാണെങ്കിൽ 330 രൂപക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി സ്റ്റിച്ച് ചെയ്ത് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അളവും കാര്യങ്ങളും അയച്ചു തരികയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരാവുന്നതാണ്. അങ്ങനെ വേണ്ടവർക്ക് ആ ഒരു രീതിയിലും ചൂസ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ tailoring യൂണിറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റിച്ച്ഡ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അയച്ചു തരാം. ഓക്കെ, അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതാണ് അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഈ നമ്മളെ റെഡ് കളറിലാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി റെഡാണ്. ഇപ്പോൾ ഡെയിലി ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലത്തെ മെറ്റീരിയൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുറേ കാലത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഷോൾ കൂടെ അറ്റാച്ച്ഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഷോളിന് വേറെ അന്വേഷിച്ച് പോകേണ്ടതില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഷോളുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഷോൾ കൂടെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഷോൾ ലൈൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ പ്ലെയിനിനകത്ത് ഫ്ലവേഴ്സ് ആയിരുന്നു, രണ്ടാമത്തെ ഒരു സിഗ്സാഗ് ഡിസൈൻ ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ ലൈൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിനനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഓരോ ഡിസൈനിലും നമുക്ക് 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നല്ല ഗ്രേപ്പ് കളർ ഉണ്ട്, അതുപോലെ നേവി ബ്ലൂ, റെഡ്, ഈ ഒരു 3 കളേഴ്സിലാണ് നമുക്ക് ഓരോ ഡിസൈനും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഓരോ ഡിസൈനിൽ ഒരു കളറെ മാത്രമേ നമ്മൾ നിവർത്തി കാണിക്കുന്നുള്ളൂ, ബാക്കി രണ്ടെണ്ണം എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കടകളിലായിക്കോട്ടെ ഒത്തിരി പേര് എൻക്വയറി വരുന്നൊരു മെറ്റീരിയലാണ് അജ്രക്ക്. നമ്മൾ ഓൾറെഡി സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാലും ഒത്തിരി പേര് എൻക്വയറി വരുന്നൊരു മെറ്റീരിയലാണ് അജ്രക്ക്. അത്രയും ഡിമാൻഡാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ് ഈ അജ്രക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നൈറ്റിക്കായിക്കോട്ടെ ചുരിദാറിനായിക്കോട്ടെ എല്ലാത്തിനും എല്ലാവരും ഉപയോഗിക്കുന്ന ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. കൂടുതൽ പേരും എൻക്വയറി വരുന്നത് ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് നൈറ്റിക്ക് യൂസ് ചെയ്താൽ ഇതുപോലെ എങ്ങനെ വേറെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടോ, നല്ല അടിപൊളി ലുക്കിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്നത് 7 ഡിസൈനാണ്. 7 ഡിസൈനിൽ 3 കളർ വീതമാണ് കാണിച്ചത്. ടോട്ടൽ 21 ആണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൈസ് നമ്മൾ ഓൺലൈനിൽ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.